നമസ്കാരം. കന്യാദാനം എന്ന സീരിയലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷമിക്കണം, കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് സീരിയലിന്റെ ഫോട്ടോസുകൾ കാണിക്കാൻ കഴിയുന്നതല്ല. വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. സുശീല അനുപമയ്ക്കെതിരെ പോലീസിന് മൊഴി കൊടുത്തു. അനുപമയാണ് കഞ്ഞി ഉണ്ടാക്കിയതെന്ന്. അനുപമയും ഇന്ദ്രനും കഞ്ഞി കുടിച്ചതിന് ശേഷമാണ് സുശീല കഞ്ഞി കുടിച്ചതെന്നും പിന്നീട് സത്യൻ വന്നപ്പോൾ സത്യനും പ്രതിഭയും കഞ്ഞി കുടിച്ചു എന്നാണ് സുശീലയുടെ മൊഴി. അനുപമയുമായി രമ്യതയിലായിരുന്നു എന്ന സുശീലയുടെ മറുപടിയിൽ നിന്നും അപ്പോൾ ആദ്യം അങ്ങനെ ആയിരുന്നില്ല എന്നല്ലേ എന്ന പോലീസിന്റെ ചോദ്യങ്ങൾക്ക് സുശീല അനുപമയെ പ്രതിയാക്കി പോലീസിന് മൊഴി കൊടുക്കുന്നു. പ്രതിഭയും സത്യനും കുഞ്ഞു നഷ്ടപ്പെട്ട ദുഃഖത്തിലിരിക്കുന്നു. എന്റെ കുഞ്ഞ് ജനിക്കുന്നത് വീടിന് ദോഷമാണെന്ന് പറഞ്ഞവരൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്ന് പ്രതിഭ പറയുമ്പോൾ, എന്താണ് പ്രതിഭ, നീ അമ്മയെ ഉദ്ദേശിച്ചാണോ അങ്ങനെ പറഞ്ഞതെന്ന് പ്രതിഭയോട് സോന ചോദിക്കുന്നു. എന്നാൽ അമ്മയും ഇതേ കഞ്ഞി കുടിച്ച് ആശുപത്രിയിൽ കിടക്കുന്നുണ്ടെന്ന് സോന പറയുന്നു. അതിൽ നിന്നും സോന പറയുന്നത് സുശീലയല്ല അനുപമയാണ് അത് ചെയ്തതെന്ന്. പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തുന്നു. ഇന്ദ്രന്റെ മുറിയിൽ നിന്നും കീടനാശിനി കുപ്പി കണ്ടെത്തുന്നു. പക്ഷേ പോലീസ് എന്താണ് ഇത്ര മണ്ടന്മാരാണോ? അനുപമയാണത് ചെയ്തതെങ്കിൽ സ്വന്തം മുറിയിൽ അലമാരയിൽ കൊണ്ടുപോയി പിന്നീടും കീടനാശിനി കുപ്പി സൂക്ഷിക്കുമോ? പോലീസ് പരിശോധന ഉണ്ടായാൽ അത് ചെയ്തത് അനുപമയാണെന്ന് കണ്ടുപിടിക്കില്ലേ? അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അനുപമയല്ല അത് ചെയ്തതെന്ന്. അനുപമ വീട്ടിൽ രണ്ടാമത് വന്ന അന്നു മുതൽ സുശീല വാഷിംഗ് മെഷീൻ കേടാക്കിയും വെള്ളം വരുത്താതെ പൈപ്പ് ഓഫാക്കിയുമൊക്കെ ചില്ലറ നാടകങ്ങൾ കളിച്ചപ്പോൾ ഇന്ദ്രൻ വീട്ടിലൊക്കെ ക്യാമറ പിടിപ്പിച്ചു എന്ന് ഇന്ദ്രൻ അനുപമയോട് പറയുന്നു. അങ്ങനെയെങ്കിൽ സുശീല ചെയ്ത എല്ലാ കള്ളത്തരങ്ങളും ഗ്യാസ് ഓഫാക്കിയതുൾപ്പെടെ എല്ലാം ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടാകും. എന്നാൽ സാധാരണ സി സി ടി വി വയ്ക്കുമ്പോൾ മൊബൈൽ ഫോണിൽ കിട്ടാറുണ്ട്. ഇവിടെ അത് കിട്ടുന്നില്ല. ഇതിലും സുശീലയെ സംവിധായകൻ രക്ഷിക്കാനാണോ നോക്കുന്നത് എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. സെൽഫി സുകുമാരി അനുപമയെ കാണാതെ അന്വേഷിച്ചു വരുമ്പോൾ ഫുഡ് പോയ്സണായി സത്യനും പ്രതിഭയും സുശീലയുമൊക്കെ ആശുപത്രിയിലാണെന്ന് ഭാനുവമ്മ പറയുന്നു. അതേസമയം ഇന്ദ്രനും അനുപമയും അങ്ങോട്ട് വരുന്നു. സുകുമാരിയോട് പ്രസിഡന്റിനെ ഞങ്ങൾ നാളെ വന്ന് കണ്ടോളാം, ഇപ്പോൾ പൊയ്ക്കൊള്ളാൻ പറയുന്നു. പോകുമ്പോൾ സുകുമാരി അങ്ങോട്ട് പോലീസ് വരുന്നത് കാണുന്നു. സുകുമാരി ഇക്കാര്യം പ്രസിഡന്റിനെ അറിയിക്കുന്നു. അനുപമയെ പോലീസ് സംശയിക്കുന്നുണ്ടെന്ന് പ്രസിഡന്റിനോട് പോലീസ് വിളിച്ചു പറയുന്നു. പ്രസിഡന്റാണെങ്കിൽ അനുപമയെ മാറ്റി മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിക്കുന്നു. വാസന്തിയാണെങ്കിൽ സ്ഥാനാർത്ഥിയാകാൻ മോഹിച്ച് നടന്നതാണല്ലോ. വാസന്തി ഞാൻ സ്ഥാനാർത്ഥിയായിക്കോളാമെന്ന് പ്രസിഡന്റിനോട് പറയുന്നു. എന്നാൽ പോലീസിന്റെ ടെസ്റ്റ് റിസൾട്ട് വന്നാലേ പുതിയ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കൂ എന്ന് പ്രസിഡന്റ് പറയുന്നു. ഡോക്ടർ വന്ന് സുശീലയെ പരിശോധിച്ച് നാളെ എല്ലാവരെയും ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറയുന്നു. ഇത് ചെയ്തത് ആരായാലും അയാളെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെന്ന് ഡോക്ടർ പറയുമ്പോൾ സത്യന്റെയും ശ്യാമിന്റെയും മുൻപിൽ സുശീല തലകുമ്പിട്ടിരിക്കുന്നു. ഇന്ദ്രൻ സി സി ടി വി കടയിൽ മെക്കാനിക്കിനെ അന്വേഷിച്ചു പോകുന്നു. അവിടെ വെച്ച് വിനയനെ കാണുന്നു. മെക്കാനിക് അവിടെ ഇല്ല എന്ന് പറയുമ്പോൾ വിനയനെ കൊണ്ട് ചെയ്യിക്കാമെന്ന് കടയുടമ പറയുന്നു.
വിനയനെ ശരിക്കറിയാവുന്ന ഇന്ദ്രൻ അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു പോകുന്നു. കടയിൽ നിന്നും ഇറങ്ങിയ വിനയൻ വാസന്തിയുടെ ഭർത്താവ് ധനനെ കാണുന്നു. അയാൾ ഒരു നോട്ടീസാണല്ലോ. അനുപമയെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും മാറ്റാൻ പോകുന്ന കാര്യവും വിഷക്കഞ്ഞി കുടിച്ച് സുശീലയും സത്യനും പ്രതിഭയും ആശുപത്രിയിലായ കാര്യവുമൊക്കെ വിനയനോട് പറയുന്നു. ഇതൊക്കെ കേട്ടറിഞ്ഞ വിനയന് പാൽപ്പായസം കുടിച്ചതുപോലെ സന്തോഷമാകുന്നു. സി സി ടി വി ശരിയാക്കി തരാമെന്ന് പറഞ്ഞാകും വിനയൻ ഇനി ഇന്ദ്രനെ കാണാൻ പോകുന്നത്. അതിലൊക്കെ ഇടപെട്ട ചീരുവിന്റെ ജീവിതത്തിൽ ഇനിയും കയറിക്കൂടാനാകും വിനയന്റെ ബുദ്ധി.